തൃശൂർ ജില്ലയിൽ അരിമ്പൂർ ഗ്രാമപഞ്ചായത്തിൽ ആറാം വാർഡിൽ താമസിക്കുന്ന സാജന്റെ ശസ്ത്രക്രിയയ്ക്കുവേണ്ടി സുമനസ്സുകളുടെ സഹായം തേടുന്നു സാജന്റെ കുടുംബം. വാടക വീട്ടിൽ താമസിക്കുന്ന സാജൻ തലക്ക് സർജറി കഴിഞ്ഞ് നാലു വർഷമായി തളർന്നു കിടക്കുന്നു. സർജറിക്ക് വേണ്ടി തലയോട് പൊട്ടിച്ച് എടുത്തിരുന്നു. രണ്ടാം തവണ സർജറിക്ക് വേണ്ടി തലയോട്ട് തിരിച്ചുവെക്കണമെന്ന് ഡോക്ടർമാർ പറയുന്നു. തലയോട്ട് തിരിച്ചുവെക്കുന്നതിനും തുടർ ചികിത്സയ്ക്ക് ഏകദേശം പത്ത് ലക്ഷം രൂപ വരും. നിരാലംബരും നിരാശ്രയരുമായ ഈ പാവപ്പെട്ട കുടുംബത്തിനെ ചേർത്ത് പിടിക്കണമെന്നും എല്ലാ സുമനസ്സുകൾ സഹായിക്കണമെന്നും മൾട്ടിമീഡിയ പ്രേക്ഷകരോട് ആവശ്യപ്പെടുന്നു. News desk, multimedia news.
എൻ്റെ പേര് സാജൻ എന്നാണ്. ഞാൻ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് സ്ട്രോക്ക് വന്ന് തളർന്ന് കിടക്കുകയാണ്. എൻ്റെ തലയോട്ടി ശ്രീചിത്ര ഹോസ്പിറ്റലിൽ ഇരിക്കണം. അത് അത്യാവശ്യമായിട്ട് തിരിച്ച് വയ്ക്കണം. അതിന് ഏകദേശം പത്ത് ലക്ഷം രൂപേൻ്റെ ചിലവ് വരുന്നുണ്ട്. ഞാൻ ഭാര്യ എൻ്റെ ഭാര്യ ജോലിക്ക് പോയിട്ട് ഉള്ള വരുമാനം കൊണ്ടാണ് വീട് വാടകയും കൊടുക്കുന്നതും പിന്നെ ഉള്ള ചികിത്സയും നടക്കുന്നത്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ചികിത്സയൊന്നുമില്ല, വരുമാനമില്ല, സ്വന്തമായിട്ട് വീടില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എന്നെ ഈ വീഡിയോ ഒന്ന് കാണുന്ന എല്ലാവരും എന്നെ ഒന്ന് സഹായിക്കണം. എൻ്റെ കൈ ഒന്ന് അനങ്ങി കിട്ടി എനിക്ക് ലോട്ടറിനെ പറ്റി ജീവിക്കാം. ഇപ്പം ഇത്രേ ആയിട്ടുള്ളൂ. നല്ലൊരു ചികിത്സ കിട്ടി എന്നെ നടത്തിക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ ഒന്ന് സഹായിക്കും.
എൻ്റെ ഭർത്താവാണ്. അഞ്ച് വർഷമായി സ്ട്രോക്ക് വന്ന് തളർന്ന് കിടപ്പിലാണ്. ശ്രീചിത്ര ഹോസ്പിറ്റലിൽ നിന്നൊരു സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ തലയോട്ടി അവിടെ ഫ്രീസറിൽ വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഡോക്ടർമാരെന്താ പറയണമെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ഒരു സർജറി കൂടി വേണമെന്നാണ്. അതിന് ഏകദേശം ഒരു വലിയ തുക തന്നെ വേണ്ടി വരും. ഞങ്ങളെക്കൊണ്ട് യാതൊരുവിധ നിവർത്തിയില്ല. ഇത് കാണുന്ന എല്ലാവരും ഞങ്ങളൊന്ന് സഹായിക്കണം. സ്വന്തമായി വീടില്ലാത്ത ഞങ്ങളിപ്പോൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഞാനൊരാൾ ജോലിക്ക് പോയതുകൊണ്ട് മാത്രമാണ് വീടിൻ്റെ വാടകയും ഏട്ടൻ്റെ ട്രീറ്റ്മെൻറ്റും മറ്റു ചില ആവശ്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നത്. ഫിസിയോ ഇത്രയും നാൾ ഫിസിയോതെറാപ്പിക്ക് പോയതുകൊണ്ട് ഏട്ടൻ മെല്ലെ മെല്ലെ പിടിച്ച് നടക്കാൻ തുടങ്ങിയിരുന്നു. ഇപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അത് മുടങ്ങിക്കിടക്കുകയാണ്. ഇത് കാണുന്ന എല്ലാവരും ഞങ്ങളൊന്ന് സഹായിക്കണം.
ഹലോ, നമസ്കാരമുണ്ട്. ഞാൻ ഹരിദാസ് ബാബു, അരിമ്പൂർ ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡ് മെമ്പറാണ്. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ്. എൻ്റെ വാർഡിൽ താമസിക്കുന്ന തെറ്റാരി വീട്ടിൽ രാജൻ ആൾ മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മകൻ സാജൻ മുപ്പത്തെട്ട് വയസ്സായിട്ടുള്ളൂ. അദ്ദേഹം ഒരു ലോഡിങ് തൊഴിലാളിയായിരുന്നു. അദ്ദേഹത്തിന് പെട്ടെന്ന് സ്ട്രോക്ക് വന്ന് ഒരു സൈഡ് മുഴുവൻ തളർന്നു. ശിരസിൽ രക്തം അവിടെ രക്തം കട്ട പിടിക്കും മറ്റു പ്രശ്നങ്ങൾ വന്ന് മേജർ സർജറി തന്നെ നമ്മളുടെ ശ്രീചിത്രയിൽ നടത്തി. പക്ഷെ അവിടെ ഒരു പീസ് തലയോട്ടി അവിടെ മാറ്റി വെച്ചിരുന്നു. അത് തിരിച്ച് വെക്കുന്ന ഒരു ശസ്ത്രക്രിയ കൂടിയുണ്ട്. അപ്പോൾ ആൾക്കത് തലവേദനയും മറ്റൊക്കെ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ അത് തിരിച്ച് ഒന്നുകൂടി ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വിഷയമായത്. അപ്പോൾ ആളെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടിലാണ് ജീവിതം പോണത്. ഉണ്ടായിരുന്ന കാശൊക്കെ ഒന്ന് വിറ്റിപ്പറക്കിയിട്ടാണ് അവരതൊക്കെ ചെയ്തത്. അപ്പോൾ അവർ വാടകയ്ക്കാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിവിടെ കിഴക്കുംപുറം ആറാം വാർഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. വയസ്സായ അമ്മയുണ്ട്, പിന്നെ ഭാര്യയും ഒരു കൊച്ചു മോളുമുണ്ട്. അപ്പോൾ അവർക്ക് അത്യാവശ്യം സെയിൽസ് ഗേളായിട്ട് കടയിൽ പോയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന നിത്യ വരും ആ ഒരു ചുരുങ്ങിയ വരുമാനം കൊണ്ടാണ് അവരുടെ ജീവിതം നടന്നു പോകുന്നത്. ഇപ്പോൾ അത് ഇത് വീണ്ടും തിരിച്ച് ഇതിലൊരു ഓപ്പറേഷന് ആൾ അഭിമുഖീകരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ളൊരു വളരെ പിന്നോക്കം നിൽക്കുന്ന ആ കുടുംബത്തിന് ഒരു കൈ സഹായം നമ്മൾ എല്ലാവരും മനുഷ്യസ്നേഹികളായി നമ്മൾ ഓരോരുത്തരും ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളോട് ഞാൻ സമീപിച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന സഹായം അദ്ദേഹത്തിന് നൽകണം. അദ്ദേഹത്തിന് പേര് അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം, കുടുംബത്തെ രക്ഷിക്കണം എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാവരും ഇതൊരു ഈ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് പരമാവധി സഹായം അദ്ദേഹത്തിന് വേണ്ടി ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, thank you.
അസ്സലാമു അലൈക്കും. റസാഖ് ഓമശ്ശേരിയാണ്. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ സാജൻ ചേട്ടൻ്റെ വീട്ടിലാണ്. ഇദ്ദേഹത്തിന് ഒരു ഇദ്ദേഹം ഒരു ലോഡിങ് തൊഴിലാളിയായിരുന്നു. പെട്ടെന്ന് ഇദ്ദേഹത്തിന് സ്ട്രോക്ക് സംഭവിച്ചു. എമർജൻസി ആയിട്ട് ഒരു ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അതിന് ഈ നാട്ടുകാരും ജനങ്ങളും എല്ലാം കൂടെ കൂടി അദ്ദേഹത്തിൻ്റെ ആ ഒരു ഓപ്പറേഷൻ ചെയ്തു. ഇപ്പോൾ ഏകദേശം അദ്ദേഹം എണീറ്റ് മെല്ലെ പിടിച്ച് നടക്കണുണ്ട്. ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത് എത്രയും പെട്ടെന്നൊരു ഓപ്പറേഷൻ കൂടി വേണം എന്നാണ് പറയുന്നത്. അതിന് പത്ത് ലക്ഷം റുപ്യയാണ് ആവശ്യമുള്ളത്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഓരോ കടകളിലും ജോലിക്ക് പോയിട്ടാണ് ഈ കുടുംബം വരുന്നത്. സമൂഹം സ്വന്തമായിട്ട് ഇവർക്ക് വീടില്ല, വാടക വീട്ടിലാണ് താമസം.